ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം. അടുത്ത സെക്ഷൻ പറയുന്നത് subset, superset, power set. Okay, എന്താണ് സബ്സെറ്റ്, എന്താണ് സൂപ്പർ സെറ്റ്, എന്താണ് പവർ സെറ്റ്? ഇത് മൂന്നുമാണ് നമുക്ക് അറിയേണ്ടത്, അല്ലെങ്കിൽ ഇനി പഠിക്കേണ്ടത്. നമുക്ക് ആദ്യം എന്ത് പഠിക്കാം? സബ്സെറ്റ് പഠിക്കാം. സബ്സെറ്റ് എന്താണ്? സബ്സെറ്റ് ആ നമുക്ക് മെയിൻ ഒരു സെറ്റ് തന്നേക്കും, അതിൽ വരുന്ന എലമെന്റ്സ് ഒന്നുകിൽ എല്ലാം വരാം, അല്ലെങ്കിൽ കുറച്ച് മാത്രമായിട്ട് വരാം. അങ്ങനെയുള്ള സെറ്റിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? സബ്സെറ്റ് എന്ന് വിളിക്കുന്നത്. നമുക്ക് എക്സാമ്പിൾ പറയുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. ഇത് നോക്കിയാണ്, എ എന്ന് പറയുന്ന സെറ്റ് എന്ന് പറയുന്നത് one two three four five ആണ്. ബി എന്ന് പറയുന്ന സെറ്റ് എന്ന് പറയുന്നത് വൺ ടു ത്രീ ആണ്. സി എന്ന് പറയുന്ന സെറ്റ് എന്ന് പറയുന്നത് ഫൈവ് സിക്സ് സെവൻ ആണ്. അല്ലെങ്കിൽ ഫൈവ് സിക്സ് സെവന് പകരം ഫൈവ് ഫോർ സിക്സ് ആയാലും മതി. ഫൈവ് ഫോർ സിക്സ് ഇതാണ് സെറ്റുകൾ. ഇതാ നോക്കിയാണ്, ഈ ഇവിടെ എ എന്ന് പറയുന്ന സെറ്റിലുള്ള എല്ലാ എലമെന്റ്സും, ബി എന്ന് പറയുന്ന സെറ്റിലുള്ള എല്ലാ എലമെന്റ്സും എയിലുള്ളതല്ലേ? ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നും ഉണ്ട്. അപ്പൊ നോക്കിയാണ്, ബിയിലുള്ള എല്ലാ എലമെന്റ്സും എയിലുണ്ട്. എയിലില്ലാത്ത ഒരു എലമെന്റും ബിയിലും ഇല്ല. കണ്ടു ഇതിന് ഇല്ലാത്ത വല്ലതും ഇതിനകത്തുണ്ടാ? ഇല്ല. മൂന്ന് എലമെന്റ് ആണ് ആകെപ്പാടുള്ളത്, അത് മൂന്നും എയിലും ഉണ്ട്. അപ്പൊ നമുക്ക് എന്തെന്ന് പറയാം? ബി എന്ന് പറയുന്നത് എയുടെ സബ്സെറ്റ് ആണെന്ന് പറയാം. ദാ ഇങ്ങനെയാണ് നൊട്ടേറ്റ് ചെയ്യുന്നത്. ബി ഇത് ഇതെങ്ങനെ വായിക്കും? B is a subset of A. എയുടെ സബ്സെറ്റ് ആണ് എന്ത്? ബി. നമ്മൾ ലെസ് ദാനും ഗ്രേറ്റർ ദാനും ഇടത്തില്ലേ? അപ്പൊ നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? അപ്പൊ വൺ ലെസ് ദാൻ ടു, വാ തുറന്നിരിക്കുന്ന ഭാഗത്തുള്ളത് വലുതും വാ അടഞ്ഞിരിക്കുന്ന ഭാഗത്തുള്ളത് ചെറുതുമാണ്. അതുപോലെ വാ തുറന്നിരിക്കുന്ന ഭാഗത്തുള്ളത് വലുതും വാ അടഞ്ഞിരിക്കുന്ന ഭാഗത്തുള്ളത് ചെറുതുമാണ്. അതുപോലെ ഇനി ഇതിനെ തിരിച്ചു പറയാം. അതാണെന്ത്? സൂപ്പർ സെറ്റ് ആയിട്ട് വരുന്നത്. സൂപ്പർ സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോന്നാണ്? ദാ ഇവിടെ നോക്കിയാണ്, എയിലുള്ള എല്ലാ എലമെന്റ്സും അല്ല ബിയിലുള്ള എല്ലാ എലമെന്റ്സും എയിലുണ്ട്. എന്നാ ബിയിൽ ഇല്ലാത്ത കുറച്ച് എലമെന്റ്സും കൂടെ അധികം ഉണ്ട് താനും. അപ്പൊ നമുക്ക് നമുക്കറിയാം എ വലിയ സെറ്റും ബി ചെറിയ സെറ്റും ആണെന്ന്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ സാധനത്തിൽ തന്നെ തിരിച്ചെഴുതാം. ദാ A super set of B. ഇതിനെങ്ങനെയാണ് വായിക്കുന്ന? A super set of B. ഇതിനെങ്ങനെ വായിക്കും? B subset of A. നമ്മൾ നമ്പേഴ്സിന്റെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ. One less than two, two greater than one. Okay, ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് B subset of A, A super set of B. മനസ്സിലായോ? ഇനി നോക്കിയാണ്, ഞാനിവിടെ വേറൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്, സി. സി എന്ന് പറയുന്ന സെറ്റ് അഞ്ച് ആണിക്കണം. അഞ്ച് ഇവിടെ അഞ്ചുണ്ട്, പക്ഷേ നാലും ഉണ്ട്, പക്ഷെ ആറുണ്ടോ? ആറെന്ന് പറഞ്ഞ സെറ്റ് ഇതിലില്ലല്ലോ. അപ്പൊ സിക്സ് not belongs to, നമ്മൾ നേരത്തെ പഠിച്ചത് not belongs to A. അപ്പൊ six not belongs to A ആയതുകൊണ്ട് എയുടെ സബ്സെറ്റ് ആകുമോ സി? ഇല്ല. കാര്യം ഒരെണ്ണമെങ്കിലും സൂപ്പർ സെറ്റിൽ ഇല്ലാതെ വരുന്നെങ്കിൽ അത് സബ്സെറ്റ് ആവത്തില്ല. അപ്പൊ നമുക്ക് സി എങ്ങനെ എഴുതാം? C not subset of A. വേണ്ട, C not subset of A. അതുപോലെ തന്നെ നമുക്ക് പറയാം, ഓക്കെ, എ എന്ന് പറയുന്നത് not a super set of C. സിയുടെ സൂപ്പർ സെറ്റ് അല്ല എ, അതുപോലെ തന്നെ സി എയുടെ സബ്സെറ്റും അല്ല. ക്ലിയർ ആയോ? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ സെറ്റ് നമ്മൾ പഠിച്ചു, അതിനുശേഷം സബ്സെറ്റ് പഠിച്ചു. സബ്സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എയുടെ എല്ലാ എലമെന്റ്സ്, അതായത് നമ്മളെ സെറ്റിലെ എല്ലാ എലമെന്റ്സും, ഇപ്പൊ ഞാൻ ഒരു പുതിയ സെറ്റ് എഴുതി ബി, ആ ബിയിലുള്ള എല്ലാ എലമെന്റ്സും ഏതിൽ വരണം? നമ്മളാ സൂപ്പർ സെറ്റായ എയിൽ വരണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബി എ എയുടെ സബ്സെറ്റ് ആണെന്ന് പറയാം. മനസ്സിലായല്ലോ? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ക്ലിയർ ആയല്ലോ?
Poset.
Super set. ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ള എന്താണ്?
Poset.
അച്ചു നീ മിണ്ടാതിരി അച്ചു. നമുക്ക് അടുത്ത പഠിക്കാനുള്ളത് പവർ സെറ്റ്. എന്താണ് പവർ സെറ്റ് പറയുന്നത്? ഓക്കെ, ഇനി എന്താ നോക്കിയാണ് നമ്മൾ ഇനി അടുത്ത പഠിക്കാൻ പോണ ടോപ്പിക്കാണ് പ്രോപ്പർ സെറ്റ്. സെറ്റ് പഠിച്ചു, സെറ്റ് സെറ്റ് പഠിച്ചു, സബ്സെറ്റ് പഠിച്ചു, സൂപ്പർ സെറ്റ് പഠിച്ചു. ഇനി അടുത്ത പഠിക്കാൻ പോണതാണ് പ്രോപ്പർ സെറ്റ്. ഞാൻ എന്താ ഇവിടെ ഒരു എ എഴുതി, A is equal to set one two three. എനിക്ക് ഞാൻ എയുടെ സബ്സെറ്റുകൾ എഴുതുകയാണ്. അതായത് A one set one, A two set two, A three set three, A four set one two, A five set one three, A six set two three, A seven set one two three. അതുപോലെ also phi is a subset of all set. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഫൈ എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും സബ്സെറ്റ് ആവും. ഓക്കെ, അതുപോലെ നമ്മൾ ഏത് സെറ്റാണോ എടുക്കുന്നത് ആ സെറ്റും ഒരു സബ്സെറ്റ് തന്നെയായിരിക്കും, ആ സെറ്റിന്റെ സബ്സെറ്റ് തന്നെയായിരിക്കും. കാര്യം ആ സെറ്റിലുള്ള എല്ലാ എലമെന്റ്സും ആ സെറ്റിൽ തന്നെയില്ലേ, അപ്പൊ അതൊരു സബ്സെറ്റും ആവും. അതുപോലെ ഫൈ എന്ന് പറയുന്നത് സബ്സെറ്റ് ആവും. അപ്പം രണ്ട് കാര്യം സബ്സെറ്റിൽ പറയാൻ വിട്ടുപോയി. ഏതാണ്? ഫൈ എന്ന് പറയുന്നത് ആ സെറ്റിൽ തന്നെ സെറ്റിന്റെ സബ്സെറ്റ് ആണ്. അതുപോലെ തന്നെ ആ set itself is a subset of that set. Okay, അപ്പൊ അത് രണ്ട് മനസ്സിലായല്ലോ. ഇനി അടുത്തത് ഇതാ നോക്കിയാണ് പ്രോപ്പർ സെറ്റിൽ ഞാൻ മെയിൻ സെറ്റ് എഴുതി, എന്നിട്ട് അതിന്റെ സബ്സെറ്റുകൾ ഓരോന്ന് എഴുതി. ഓക്കെ, ഈ എ സെവൻ എന്ന് പറയുന്നത് എ തന്നെയാണ്. അപ്പൊ നോക്കിയാണ് ഇതിനകത്ത് ഈ മെയിൻ സെറ്റ് അല്ലാതെ വരുന്ന ബാക്കി സബ്സെറ്റുകളെ വിളിക്കുന്ന പേരാണ് എന്ത്? പ്രോപ്പർ സെറ്റ്. അതായത് സബ്സെറ്റുകളുടെ കളക്ഷനിനകത്ത് ആ സെറ്റിന് അല്ലാതെ ബാക്കി വരുന്ന സബ്സെറ്റുകളെ വിളിക്കുന്ന പേരാണ് എന്ത്? പ്രോപ്പർ സെറ്റ് എന്ന് പറയുന്നത്. അതായത് എ എന്ന് ബി എന്ന് പറയുന്നത് ഇപ്പൊ എ വൺ എ ടുവിനെയാണ് നമ്മൾ സബ്സെറ്റ് ആയിട്ട് എടുത്തത്. അതായത് എ വൺ എ ഐ എന്ന് എഴുതാം ഞാൻ. എ ഐ എന്ന് പറയുന്നത് എയുടെ സബ്സെറ്റ് ആണ്. ഏത്? ആ ഇവിടത്തെ എ സെവൻ മാത്രം വരൂല, അല്ലെങ്കിൽ എ മാത്രം വരൂല. ഞാൻ ബി വെച്ച് പറഞ്ഞുതരാം, ഇപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആവും. അപ്പൊ ബി ബി ആണ് ഞാൻ ഇവിടെ എടുത്ത ഓരോ സെറ്റുകളും. ബി വൺ ബി ടു ആണെന്ന് വിചാരിച്ചോ, B one B two B three ആണ് എടുത്തതെന്ന് വിചാരിച്ചോ. അപ്പൊ അതാ നോക്കിയാണ്, ബി എന്ന് പറയുന്നത് എയുടെ സബ്സെറ്റുകളാണ്. പക്ഷെ എന്താവില്ല, എ ഈക്വൽ ടു ബി ആവാത്ത ബികൾ. അതേത് ബി ആണിതാ? ഈ ബി മാത്രമേ ഉള്ളൂ, വൺ ടു ത്രീ, ബാക്കി എല്ലാം വേറെയാണ്. മനസ്സിലായോ? അപ്പൊ B A equal to B ആവാത്ത സബ്സെറ്റുകൾ, ബി എന്ന് പറയുന്ന സബ്സെറ്റുകളാണ് എന്ത്? എയുടെ സബ്സെറ്റുകളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? പ്രോപ്പർ സെറ്റ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ സബ്സെറ്റിന്റെ കളക്ഷൻ എഴുതുക. ആ കളക്ഷനകത്ത് എന്തായാലും എം ഡി സെറ്റും വരും, ആ സെറ്റും വരും. അപ്പൊ ആ സെറ്റ് അല്ലാതെ ബാക്കി വരുന്ന സബ്സെറ്റുകൾ ഏതെടുത്താലും അതിന് എന്തെന്ന് പറയാം നമുക്ക്? പ്രോപ്പർ സെറ്റ് എന്ന് പറയാം. ക്ലിയർ ആയോ? ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് യൂണിവേഴ്സൽ സെറ്റ്. യൂണിവേഴ്സൽ സെറ്റ് എന്താ പറയുന്നത്? നമ്മൾ സെറ്റ് ബിൽഡർ ഫോം പഠിച്ചില്ലേ? എന്തോ സെറ്റ് ബിൽഡർ ഫോമിൽ പഠിച്ചത്? Set A such that A equal to set set X such that X is a X is the first five even numbers.
ഇതല്ലേ സെറ്റ് ബിൽഡർ ഫോം പഠിച്ചത്? A is A is equal to X such that X is the first five even numbers. അപ്പൊ ഇങ്ങനെ എഴുതുമ്പോ ഈ വരുന്ന ജനറൽ റൂൾ ഉണ്ടല്ലോ, ആ റൂളിനകത്ത് ഏതൊക്കെ ഓബ്ജക്ട്സ് അല്ലെങ്കിൽ എലമെന്റ്സ് വരുന്നോ ആ എല്ലാ എലമെന്റ്സിനെയും ഉൾക്കൊള്ളിച്ച് ഞാൻ എഴുതുന്ന ആ എ ആണ് എന്തെന്ന് പറയുന്നത്, ആ യൂണിവേഴ്സൽ സെറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ എഴുതുന്ന ആ യൂണിവേഴ്സൽ സെറ്റ് എ എന്ന് പറയുന്നതിനകത്ത് പിന്നെ ഈ റൂളിൽ പിന്നെ ഈ ഒരെണ്ണം കൂടെ ഉണ്ടേ എന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഇത് എഴുതി കണ്ട universal set A is equal to two four six eight ten. പിന്നെ ഒരു സമയത്ത് പറയാൻ പറയരുത് ആ ഈ ഇതിനകത്ത് ഇന്നൊരു നമ്പരും കൂടെ ആഡ് ആഡ് ചെയ്യാനുണ്ടെന്നുള്ളത്. കാര്യം ഇത് കറക്റ്റ് ആണ്. എക്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഫൈവ് ഈവൻ നമ്പേഴ്സ് ഇത് ഇത്രയുമാണ്. ഇനി ഇതിനകത്ത് ഇനി ഒരെണ്ണം കൂടെ വരുമോ? ഇല്ല. മനസ്സിലായല്ലോ? ക്ലിയർ?